ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ബാക്കി വരുന്ന ചോറ് ഉപയോഗിച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കി വരുന്ന ചോറ് കൊണ്ട് നമ്മൾ പത്തിരിയും പുട്ടും അതുപോലെ നൂൽപുട്ട് അല്ലെങ്കിൽ Idiyappam നമ്മൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് നൂൽപുട്ട് അല്ലെങ്കിൽ Idiyappam ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചോറ് നമ്മൾ സാധാരണ വീട്ടിൽ ഉണ്ടാക്കുന്ന ഏത് അരിയുടെ ചോറായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ മട്ടരി എടുക്കാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം വെളുത്ത അരി കൊണ്ടുള്ള ചോറ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലാണ് നമ്മുടെ ഇടിയപ്പത്തിനാണെങ്കിലും ഇനിയിപ്പോൾ പത്തിരിക്കാണെങ്കിലും ഒക്കെ നല്ല വെളുത്ത കളറ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ വെളുത്ത അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചോറുണ്ടാക്കുന്ന സമയത്ത് ചിലർ ഉപ്പ് യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ ചോറ് ഉപ്പിട്ടുള്ള ചോറാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അരിപ്പൊടിക്ക് മാത്രമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിന് മൊത്തത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അടിച്ചെടുക്കണം. നമ്മൾ അടിച്ചെടുക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണിത് നന്നായിട്ട് അടിഞ്ഞ് കിട്ടുള്ളൂ. കാരണം ഈ ചോറിൻ്റെ ഒരു ചെറിയ തരി പോലും ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ സേവനായി കൂടി ഇതിങ്ങനെ പീച്ചി എടുക്കുമ്പോൾ താഴത്തേക്ക് പോരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായി തന്നെ അടിച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് നന്നായി തന്നെ അടിച്ചെടുക്കണം. ഞാനിതുപോലെ ഒരു സേവനാഴിയിലാണ് കേട്ടോ ഇത് പീച്ചി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്നത് അതിലിട്ടാൽ മതി. അപ്പോൾ ഇതിലകത്തേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇത് നമുക്കിനി കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് നേരിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കുറച്ചുകൂടെ കൂടുതലായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. എന്നിട്ടിത് മൂടിയതിന് ശേഷം നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കാം. Idiyappam ഉണ്ടാക്കുന്ന പാത്രത്തിൽ നമുക്ക് കുറച്ചൊന്ന് ഒരു ഓയിൽ തടവി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഇഡ്ഡലിത്തട്ടിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിലേക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് വളരെ എളുപ്പമാണല്ലോ. നമുക്ക് പൊടി വാട്ടുകയോ കുഴക്കുകയോ ഒന്നും വേണ്ട. പക്ഷേ ഇത് ചുറ്റിച്ചെടുക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം ഇത് നന്നായിട്ട് അടിഞ്ഞ് ഒട്ടും തരിയില്ലാതെ കിട്ടിയാൽ മാത്രമാണ് നമുക്കിത് Easy ആയിട്ട് ചുറ്റിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ അടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒട്ടും കട്ടില്ലാതെ തന്നെ അടിച്ചെടുക്കുക. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും ഇതേപോലെ ഞാൻ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ ചെറിയ മോൻ അതിൻ്റെ ഇടയിൽ ഒന്ന് വന്ന് കൈവച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമുക്ക് ഈ ബാക്കി വരുന്ന ചോറ് ഉപയോഗിച്ചിട്ട് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ എങ്ങനെയാണോ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെ സ്റ്റീം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നൂൽപുട്ട് അല്ലെങ്കിൽ Idiyappam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതിനടിയിലുള്ള ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank.